നമസ്കാരം, എല്ലാ ദൃശ്യ പ്രേക്ഷകർക്കും തിരുവോണ ആശംസകൾ. ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓണക്കോടി, ഓണപ്പൂക്കളം, പലതരം ഓണക്കളികൾ, പിന്നെ പിന്നെ എന്താ നല്ല വിഭവ സമൃദ്ധമായ ഓണസദ്യ. ഓണസദ്യയിൽ തന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പായസം. നമുക്ക് വേണ്ടിയിട്ട് ഓണത്തിന് പായസം വെക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരാൾ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. നമുക്ക് ആദ്യം ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് സുകുമാരൻ. ഞാൻ സൂര്യ കേറ്ററിംഗ് എന്ന സ്ഥാപനം തീക്കോയി നടത്തുകയാണ്. താമസിക്കുന്നത് തലനാടാണ്. തീക്കോയിലെ വർഷങ്ങളായിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ഫുഡ് രംഗത്തുണ്ട്. സൂര്യ കേറ്ററിംഗ് എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് തന്നെ ഇരുപത് കേറ്ററിംഗ് മേഖലയിൽ വന്നിട്ട് ഇരുപത് വർഷത്തോളമായി.
അപ്പൊ ചേട്ടാ, ഒരുപാട് വെറൈറ്റി പായസങ്ങളുണ്ടല്ലോ. പണ്ട് നമുക്കുണ്ടായിരുന്ന ട്രഡീഷണൽ പായസങ്ങളൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ നമ്മൾ ചിന്തിക്കാത്ത ഇൻഗ്രീഡിയൻസ് വെച്ച് പോലും പായസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഇന്ന് ഏത് പായസമാണ് ഉണ്ടാക്കുന്നത്?
നമ്മൾ പായസം ഒരുപാടുണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ആദ്യത്തെ ഒരു പായസമാണ് നമ്മളിന്നിവിടെ ഞാൻ കാണിക്കാൻ തുടങ്ങുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പരിപ്പും ഈ ഈ ചെറുപയർ പരിപ്പും ഉണക്കലരി ഇട്ടുള്ളൊരു പായസമാണ് നമ്മൾ ആദ്യകാലം മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അതുകൊണ്ട് നമ്മളെ ഓണത്തിൻ്റെ പെരുമയും പേര് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ അതാണ് വെക്കുന്നത്.
ഉം. അപ്പൊ ഓണത്തിന്റെ ഒരു തനിമ നിലനിർത്തുന്നതിനായിട്ട് തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പായസമാണ് ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. നമുക്കതിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, എന്തൊക്കെയാ അതിനാവശ്യമുള്ളത്?
ഇപ്പം നമ്മൾ ഒരു കിലോ കണക്കാക്കിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്.
ആ,
ഒരു കിലോയ്ക്ക് ഞാൻ മുക്കാൽ കിലോ പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ അളവായിരിക്കണം ഈ പായസത്തിന് ചെറുപയർ പരിപ്പ്.
ചെറുപയർ പരിപ്പ്.
പരിപ്പിൻ്റെ അളവായിരിക്കണം പായസത്തിന് കൂടുതലായിട്ട്. പഴയ ആൾക്കാർ ചെയ്യുന്ന കൃത്യം കൃത്യം പപ്പാതി എടുക്കണം. ഒരു കിലോയ്ക്ക് അര കിലോ പരിപ്പും അര കിലോ അരി എടുക്കുന്ന ഒരു സംവിധാനം. കാരണം ഞാനൊരു ഇത് നമ്മുടെ ഇത് ഉണക്കലരി, അതായത് ഈ നമ്മുടെ റോസരി ഉണ്ടല്ലോ, അതിൻ്റെ ചെറുതും പൊടിഞ്ഞതും ഒക്കെ ഇത് പറഞ്ഞത്.
ഇത് ഇത് എന്തരിയാ? ഇത് മട്ടേരിയ അങ്ങനെയാണോ? ഉണക്കലരി. ആ ആ
ഇതിപ്പോൾ അങ്ങനെ ഇത് അതിൻ്റെ ചെറുതാണ്.
ആ ഓക്കെ.
സാറിന് ഇത് റോസരിയുടെ പൊടിഞ്ഞ പൊടിയരിയാണ് വരുന്നത്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം ഉം
അതുപോലെ തന്നെ ഇതെല്ലാം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട ശർക്കരയാണ്. അതായത് ഈ ഒരു കിലോ സാധനത്തിന് ഒന്നേ മുക്കാൽ കിലോ ശർക്കരയാണ് വേണ്ടത്.
ഉം
പണ്ട് രണ്ടെടുക്കണ രണ്ടെടുക്കും. അതിൻ്റെ കാര്യം ഈ അരി അരിയുടെ ഒരു പ്രശ്നമാണ്. ഈ അരി വരുമ്പോൾ കൊഴുപ്പ് കൂടുതൽ വരും, സാധനം അളവ് കൂടുതൽ വരും.
ഉം
അതുകൊണ്ട് രണ്ട് കിലോ എടുക്കും. ഇന്നിപ്പോൾ നമുക്കൊരു ഒന്നരയ്ക്കും ഒന്നേ മുക്കാലിനിടയ്ക്ക് നിന്നാൽ മതി ഈ ഒരു ഒരു കിലോ സാധനങ്ങൾക്ക് ശർക്കര എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാമായിട്ട് നമ്മൾ പറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ തേങ്ങാപ്പാലാണ്. ഞാൻ പണ്ടൊക്കെ ആദ്യകാലം ഞങ്ങൾ പത്ത് തേങ്ങയുടെ ഒരു ഒരു കിലോയ്ക്ക് പത്ത് തേങ്ങ എടുക്കും. ഇന്നിപ്പോൾ ആറ് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്.
ഉം
ആ ഇത് ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, അത് മൂന്നാം പാല്. മൂന്നാം പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുറച്ചുണ്ടാക്കുമ്പം നമ്മളിതെല്ലാം വറുത്ത് കഴിഞ്ഞാൽ അത് ഇട്ട് വേവിക്കുകയുള്ളൂ.
ഉം
ഇപ്പം എൻ്റെ കല്യാണത്തിനൊക്കെ ബൾക്കൊക്കെ ഉണ്ടാക്കുമ്പം ഈ മൂന്നാം പാലാണ് നമ്മൾ ഇതെല്ലാം വെന്ത് കഴിഞ്ഞ് ശർക്കര ഇട്ട് പറ്റിക്കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഇന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് അളവുള്ളതുകൊണ്ട് നമ്മൾ ആ മൂന്നാം പാലിട്ട് നമ്മൾ വേവിക്കും. അങ്ങനെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത്, ഞാൻ എൻ്റെ ഒരു റെസിപ്പിയുണ്ട്. അതായത് ഇപ്പം ഇത് ഇച്ചിരി അളവ് കൂടുതൽ കിട്ടാനും ടേസ്റ്റ് കിട്ടാനും വേണ്ടി ഞാൻ ഈ കാഷ്യൂനട്ട് അരച്ച് ചേർക്കുന്നുണ്ട്.
ആ ചേട്ടന്റെ സ്പെഷ്യൽ കൂട്ടാണോ അത്?
ഒരു ഒരു സ്പെഷ്യൽ കൂട്ട ഒരു നൂറ് ഒരു കിലോയ്ക്ക് ഒരു നൂറ് ഗ്രാം അരച്ചാൽ മതി.
ആ ആ
ഞാനിപ്പോൾ അത് കൂടുതലൊക്കെ അരച്ചിട്ടുണ്ട്, ഞാൻ ആൾ തൂക്കിയില്ല, എടുത്ത് പറഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
അത് ചേർത്ത് പിന്നെ തരിപ്പാൽ ഒഴിച്ച് വാങ്ങുമ്പോൾ ഇതും കൂടെ ഒഴിച്ച് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ നെയ്യ് ഉപയോഗിച്ച് ഇതെല്ലാം ഈ തേങ്ങ തേങ്ങ മാത്രം തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ.
തേങ്ങാക്കൊത്ത്. ആ
നട്ട്സ് ചേർക്കാം, കിസ്മിസ് ചേർക്കാം, എന്ത് വേണം ചേർക്കാം.
ആ
പക്ഷേ ഈ പരിപ്പ് പായസം സാധാരണ നമ്മൾ ചേർക്കുന്നത് ഈ തേങ്ങ കൊത്ത് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
അത് നെയ്ക്കകത്ത് വറുത്തിട്ടാൽ മതി. അത്രയും വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്ന ഒരു സാധനമാണ് ഇത്. ഒന്നാം പാലത് ഞങ്ങൾ കലക്കി ഒഴിക്കും. ഇതിനകത്ത് നമ്മൾ ഈ ഏലക്കായും അതുപോലെ കുറച്ച് ജീരകവും കുറച്ച് ചുക്കുപൊടിയും കൂടെ ചേർത്തിരിക്കുന്നതാണ്.
ആ അതിനങ്ങനെ അളവുണ്ടോ?
ഇതാണ് ഒന്നാം
ഇത്ര ഏലക്ക വേണം, ഇത്ര ജീരകം, അങ്ങനെയുണ്ടോ?
ഒരു പിന്നെ ഒരു കിലോയ്ക്ക് അങ്ങനെയാണ് നമ്മളൊരു ഒരു ഒരളവ് എടുക്കാറുണ്ട്. അതായത് ഒരു മാക്സിമം ഒരു ഒരു കിലോയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് ഏലക്ക എടുത്താൽ മതി.
ആ
പിന്നെ ഒരു ഒരു അനുബന്ധിച്ച് കുറച്ച് ജീരകം എടുത്താൽ മതി. ഒത്തിരി ഏലക്ക ടേസ്റ്റ് ഒന്നും കയറി വരരുത്.
ആ
അതുപോലെ തന്നെ ഒന്നിൻ്റെ ഈ ഫ്ലേവർ ഒന്നും കയറി വരരുത്.
ഉം.
നമുക്ക് ആ തനി തേങ്ങാപ്പാലിൻ്റെയും ഈ ഇത് നെയ്യുടെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുക. പിന്നെ അതുപോലെ തന്നെ ഏലക്കായുടെയും ടേസ്റ്റ് കുറച്ച് വരണം, ഒന്നും ഓവറായി പോകലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് നമ്മുടെ പായസം റെഡിയാവും.
അപ്പൊ നമുക്ക് നമ്മുടെ പായസം പാചകം ചെയ്യാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ട്രഡീഷണൽ ഓട്ടുരുളി തന്നെ ചേട്ടൻ ഇവിടെ അടുപ്പേ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ പരിപ്പ് വറക്കണം അല്ലേ?
ആ പരിപ്പ് പായസം ഉണ്ടാകാനായിട്ട് നമ്മൾ പരിപ്പ് ആദ്യം കഴുകുന്നില്ല. അതായത് ഈ പരിപ്പ് നമ്മളൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത് കഴിഞ്ഞിട്ട്
അല്ല, സാധാരണ ആൾക്കാർ ഇത് വറുത്തിട്ടാണോ എടുക്കുന്നത്?
അറിയത്തില്ലാത്തവർ ഇതുപോലെ തന്നെ അങ്ങ് വെക്കും.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ചുമ്മാ എടുത്ത് ഉണ്ടാക്കുന്നത്.
ആ അപ്പോൾ അതിൻ്റെ ടേസ്റ്റിന് മാറ്റമുണ്ട്, കളറ് മാറ്റം വരും.
ആ ആ ആ ആ
അതൊരു വെള്ള കളറിലോട്ട് കൂടുതൽ പോകും.
ആ ആ അപ്പൊ നമ്മുടെ പായസത്തിന്റെ ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഇതിപ്പോൾ ഒരു ഗോൾഡൻ കളർ ആയിട്ട് കയറി വരും. അപ്പോൾ ഉരുളി
അതിന് വേണ്ടിയിട്ട് ചെറുപയർ പരിപ്പ് വറുത്തെടുക്കാൻ പോവാണ്.
സ്ലോ ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇതൊരു ഗോൾഡൻ കളർ വരുന്ന രീതിയിൽ വറക്കണം അല്ലേ?
അത് തന്നെ. ആ ആ ആ അത് തന്നെ.
അത്ര സമയം.
ഇത് പെട്ടെന്നായിക്കോളും, കാരണം എല്ലാം ഡ്രൈ ആണല്ലോ, പാത്രം ഡ്രൈ.
ആ ആ ചേട്ടാ, ഈ ഓട്ടുരുളിയിൽ പാചകം ചെയ്യുന്ന ഇങ്ങനെ വറുത്തെടുക്കുവാണെങ്കിൽ അതിന് എന്തെങ്കിലും ബെനിഫിറ്റ് കൂടുതലുണ്ടോ?
ഓട്ടുരുളിക്കകത്ത് നമുക്ക് ചൂട് നിലനിൽക്കും.
ആ
അതായത് നമ്മൾ തീ ഓഫ് ചെയ്താൽ തന്നെ ഇത് നല്ല തിള വന്നുകൊണ്ടേയിരിക്കും. ഓട്ടുരുളിയാണ് പണ്ട് കാലം മുതൽ ഇപ്പം. പിന്നെ അതുപോലെ തന്നെ അടിപ്പിടിക്കുകയല്ലാത്ത ടെൻഡൻസി ഉണ്ട്.
ഉം
മറ്റേ നമ്മളിപ്പം ഇൻഡാ ഇൻഡാലിയത്തിൻ്റെ വെച്ചാലും അലുമിനിയം ഉരുളി നമുക്ക് ഉരുളി ഭയങ്കര പാടാണ്, പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ എളുപ്പമുണ്ട്.
ഉം ഉം ഉം
ഇത് നമ്മൾ വറുത്ത് വെച്ച് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടാണ് പിന്നെ കഴുകി നമ്മൾ ഇതുപോലെ തന്നെ ഉരുളിക്കകത്ത് ഇട്ടിട്ട് വേവിക്കുകയാണ്.
ആ ഉം
ഇപ്പോൾ ഒരു കിലോ പരിപ്പ് വെക്കുമ്പം നമ്മൾ അമ്പത് ഗ്ലാസ്സാണ് ഏതാണ്ട് കണക്ക് കൂട്ടുന്നത്.
ആ അത്രയും വെള്ളത്തിലത് വേവിച്ചെടുക്കണം.
അമ്പത് ഗ്ലാസ് എന്ന് പറയുമ്പം അതെ അമ്പത് ഗ്ലാസ് എന്ന് പറയുമ്പോഴത്തേന് പത്ത് ലിറ്റർ അല്ലേ?
ഉം.
അല്ല അഞ്ച്.
ഇതൊരു ഇട്ട് കഴിയുമ്പോഴത്തേന് പെട്ടെന്ന് അങ്ങോട്ടാവും.
ആ, ചൂട് നല്ലോണം പാത്രത്തിലായി കഴിയുമ്പോ.
ആ അതെ. ആ ആ
ചേട്ടന്റെ മാസ്റ്റർ പീസ് പായസം ഏതാ? എല്ലാരും പറയുമല്ലോ ഇതാണ് നല്ലത് അങ്ങനെ.
പരിപ്പ് പായസം തന്നെ ടേസ്റ്റ് പരിപ്പ് പായസമാണ്.
ആ
പരിപ്പിൻ്റെ ടേസ്റ്റും അടയുടെ ടേസ്റ്റുമായിട്ട് ഒരു വ്യത്യാസമുണ്ട്.
ആ
ഈ അടയെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ അരി തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്.
ആ
പരിപ്പിന് ഒരു ടേസ്റ്റുണ്ട്. പിന്നെ നിലക്കടലയൊക്കെ നല്ലതാണ്, കടലൊക്കെ.
ഉം.
പക്ഷെ എന്നാലും നമ്മുടെ നാട്ടുകാരെല്ലാം ഉപയോഗിക്കുന്നത് കൂടുതലും പരിപ്പാണ് ടേസ്റ്റ് കൂടുതൽ. പിന്നെ പണ്ട് തൊട്ട് കല്യാണത്തൊക്കെ ചിലരിങ്ങനെ പറയും അട അടപ്രഥമൻ അടപ്രഥമൻ.
ആ ആ ആ ആ ഉം.
പക്ഷേ ടേസ്റ്റ് നമ്മൾ അടപ്രഥമനേക്കാളും ടേസ്റ്റ് ഇതാണ്.
ഉം.
പരിപ്പിൻ്റെ ടേസ്റ്റും നമ്മുടെ ചേരുവയുടെ ടേസ്റ്റും കൂടെ വരുമ്പോഴത്തേക്ക് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരും.
ഉം. ചേട്ടന്റെ ഫുഡ് ടേസ്റ്റ് ചെയ്യാത്തവർ ഈ തീക്കോയും പരിസര പ്രദേശങ്ങളിലൊന്നും ഇല്ലെന്ന് തന്നെ പറയാം അല്ലേ?
ആ ഈ ഏരിയയിലെ ഒരു പറഞ്ഞ കോട്ടയം ജില്ലേൻ്റെ എല്ലാ മേഖലയിലും ഞാൻ അല്ലാതെ അല്ലാതെ വെളിയിലും പോകുന്നുണ്ട്.
ഉം. ഉം.
അപ്പം തന്നെ ഞാൻ ഇരുപത് വർഷത്തോളം ആയില്ലേ കേറ്ററിങ് തന്നെ ആയിട്ട്, പത്ത് മുപ്പത്തഞ്ചായി ഞാൻ ഫുഡിൻ്റെ രംഗത്ത് വന്നിട്ട്.
ആ ആ ഉം.
ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഒരുമാതിരി ആയിട്ടുണ്ട്.
ആ
ഇതിൻ്റെ അടിയൊക്കെ ഇച്ചിരി ഒരു കളർ മാറ്റം വന്നിട്ടുണ്ടല്ലോ.
ആ വന്നിട്ടുണ്ട്.
ഒത്തിരി ആയിക്കഴിഞ്ഞാൽ കറ കരിവിൽ വന്നാൽ
ആ ഓക്കെ, ടേസ്റ്റ് വ്യത്യാസം വരും അല്ലേ?
ടേസ്റ്റിൻ്റെ അല്ല, അത് വേകാനൊക്കെ ഒരു പാട് വരും.
ആ
ഇത് ഈ വലിയ വയസ്സിന് എടുത്തതിൻ്റെ കാര്യം അത് തണുക്കാൻ എളുപ്പത്തിന് വേണ്ടി.
ആ നമ്മുടെ ചെറുപയർ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകണം അല്ലേ?
ആ കഴുകണം, തണുത്ത് കഴിയുമ്പം കഴുകുക.
തണുത്ത് കഴിഞ്ഞിട്ട് കഴുകിയെടുക്കണം.
ആ
അടുത്തായിട്ട് നമ്മൾ പായസത്തിന് വേണ്ടിയിട്ട് ശർക്കര ഉരുക്കിയെടുക്കാൻ പോവാണ്. അതിന്റെ പാകവും പരുവവും ഒക്കെ ചേട്ടൻ തന്നെ പറയും.
ഈ ശർക്കര ഉരുക്കുന്നതിനെ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല.
ആ
ഒരു ഇതിന് പറഞ്ഞ ഒരു മാക്സിമം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി.
ആ ആ ഓക്കെ.
ഇത് ഉരുകി വരുമ്പം വെള്ളം കൂടുതൽ വരും. അപ്പം നമുക്കത് പിന്നെ പറ്റിച്ചെടുക്കാൻ പാട് വരും.
ആ
അപ്പം ഏകദേശം നമുക്ക് ഒരു ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി.
ശർക്കര എത്ര? ഒന്നര കിലോ, ഒന്നേ മുക്കാൽ കിലോ.
ഇത് അത് ഒന്നേ മുക്കാൽ കിലോ ഉണ്ട്
ആ ഒന്നേ മുക്കാൽ കിലോ ശർക്കര ഉരുക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം മതി.
മതി. ആ
ആ നമ്മുടെ ശർക്കര ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുണ്ട്. നമ്മൾ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചുള്ളൂ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചുള്ളൂ.
ആ ആ ആ അതെ അതെ അതെ.
പക്ഷെ നല്ലപോലെ വെള്ളമായല്ലോ ഇപ്പം തന്നെ. ആ
ആ എല്ലാ പായസത്തിനും ശർക്കര ഉപയോഗിക്കുന്നത് അല്ലേ?
ആ പിന്നെ പാലടപ്രഥമനുണ്ടല്ലോ, പാലടപ്രഥമൻ പാലൊഴിച്ചുണ്ടാക്കുന്നത്, അതായത് പശുവും പാൽ തന്നെ.
ആ ഉം. ആ ഈ ശർക്കര നല്ലതൊക്കെ തിരിച്ചറിയാനുള്ള ടിപ്സ് ഒക്കെ ഉണ്ടോ?
ശർക്കരക്കകത്ത് ശർക്കര നമ്മൾ വായി വെച്ച് ശകലം കടിച്ചു നോക്കണം.
ആ
കടിച്ചു നോക്കുമ്പോൾ പുളി ചിലതിന് പുളി കാണും. കൊള്ളുകള ശർക്കരയ്ക്ക് ഒരു പുളിപ്പുണ്ട്.
ആ
അല്ലാത്ത ഒരു മധുരം കൂടിയ ഒരു സാധനമാണ്.
ആ
പുളിപ്പ് കൂടുതൽ നമുക്കത് കൊള്ളത്തില്ല.
ഓ, അങ്ങനെയുണ്ടല്ലേ. ശർക്കര ഒരുപാട് മായമുണ്ടെന്നൊക്കെ പറയുന്ന ഒരു സാധനമാണല്ലോ ശർക്കര.
ഇതും അത്ര. അതെ അതെ, മായമുണ്ട്, ശരിക്കും മായം തന്നെയാണ്.
ആ അപ്പൊ പുളിപ്പ് കൂടുതലുള്ള ശർക്കര
അതായത് നമ്മൾ വായിൽ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു പുളിപ്പൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ കൊള്ളത്തില്ല.
ആ ആ കൊള്ളത്തില്ലെന്നാണ്, ഈ ക്വാളിറ്റി കുറവാന്നാണ് അർത്ഥം.
അതെ. ആ
ചേട്ടന്റെ ഫേവറേറ്റ് പായസം ഏതാ?
എനിക്കിഷ്ടം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
അരി പരിപ്പ് പായസം എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ ആ ആ
പരിപ്പ് തന്നെ, പരിപ്പ് തന്നെ വെക്കുന്നത് എനിക്കിഷ്ടം.
ഉം.
ഇത് ഏതാണ്ടായിട്ടുണ്ട്.
നമ്മുടെ ശർക്കര തിളച്ച് വന്നിട്ടുണ്ട്.
നമ്മളിപ്പം നമ്മൾ തീ ഓഫ് ചെയ്തിപ്പോൾ ഏകദേശം എല്ലാ കട്ടകളും തന്നെ മിക്സായി.
എല്ലാ കട്ടകളും മിക്സായി വന്നല്ലേ?
ആ ഇത് ഒരുപാട് നേരം നമുക്ക് അടുപ്പ് വെച്ച് തിളപ്പിക്കാനും പറ്റത്തില്ല.
ഉം.
ഒത്തിരി നേരം വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് പാനി പോലെ ആയിപ്പോവും, കളറൊക്കെ മാറിപ്പോവും, ചുവന്ന കളർ കളറോടായിട്ട് വരും.
ആ ഓക്കെ. ആ ആ ആ ഇപ്പൊ ഏതാണ് ശർക്കരയാണേലും അങ്ങനെ തന്നെയാണോ?
ഇപ്പോൾ ഏത് ശർക്കര നമ്മൾ ഒരു ഒരു പരിധി കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നേരം ഇട്ട് പറ്റിച്ച് കഴിഞ്ഞാൽ അതിന് പാനിയാവുമെന്നാണ് പറയുന്നത്.
ഉം.
അതിന് ചുമന്ന കളർ വരും. അത് നമുക്ക് പായസത്തിന് കൊള്ളത്തില്ല. ചെറിയ ഇതിപ്പം ഉരുകി കഴിഞ്ഞാൽ അന്നേരം മാറ്റി വെക്കുക.
അപ്പൊ അത് എത്ര സമയത്തിനുള്ളിൽ നമ്മളത് എടുക്കണം? അന്നേരം മാറ്റുക.
ആ ഇപ്പം അത് ഉരുകിയിട്ടുണ്ട്, നമ്മളിപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെക്കുക.
ആ അപ്പൊ നമ്മുടെ പരിപ്പ് നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത്
ഇനി ഇത് നമ്മൾ ഇതിലേക്ക് ഉരുളിയിലേക്ക് കുടഞ്ഞിട്ടേച്ച്
ആ
ഈ പരിപ്പ് നമ്മൾ ഉരുളിയിലേക്ക് കുടഞ്ഞിടുവാണ്.
ആ പരിപ്പ് നമ്മുടെ ഉരുളിയിലേക്ക് മാറ്റുവാണ്.
ഇത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച്, അതായത് മൂന്നാം പാൽ ഒഴിച്ചെടുക്കാം. ഇച്ചിരി മൂന്നാം പാൽ ഒഴിച്ച് നമ്മൾ പരിപ്പുള്ളത് ഒരു കഴുകിയെടുക്കുന്നത് പോലെ നമുക്കെടുക്കാം.
ആ ആ മൂന്നാം പാൽ ഒഴിച്ച് നമ്മുടെ പാത്രത്തിലുള്ള പരിപ്പും കൂടെ നമ്മൾ അതിലേക്ക് എടുക്കാൻ പോവാണ്. ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കുവാണ്. ചേട്ടാ, നമുക്കിപ്പോ ഏറ്റവും എളുപ്പത്തിൽ വെക്കാവുന്ന ഒരു പായസം ഏതാ?
ഏറ്റവും എളുപ്പത്തിൽ ഇപ്പം നമുക്ക് റെഡിമെയ്ഡ് അട കിട്ടും.
ആ
പിന്നെ ശർക്കര ഇങ്ങനെ ഉരുക്കുന്ന ഒരു പരിപാടി. അട അടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശർക്കര ഉരുക്കുന്ന സമയത്ത് വെള്ളം തിളച്ച് അതിനകത്തിട്ട് ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അട അതിനകത്ത് തന്നെ വെന്തിരിക്കും, പായസം വെന്തിരിക്കും.
പായസമായി, അത്രേ ഉള്ളൂ. ഉം.
അതിനകത്തിട്ട് ഈ ശർക്കര ഉരുക്കി ഒഴിച്ചിട്ട് ഇപ്പം വേണമെങ്കിൽ തേങ്ങാപ്പാലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, തേങ്ങാപ്പൊടി.
ഉം. ആ ആ
അതൊരു ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി അതിനൊഴിച്ച പായസമായി.
ഉം.
പിന്നെ അതിനകത്തൊരു ഇച്ചിരി ഏലക്കാപ്പൊടി അതൊക്കെ ചേർത്താൽ നെയ്യൊക്കെ ഒഴിച്ചെടുത്താൽ പായസമായി.
ആ അപ്പൊ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതിനെ കുറിച്ച് എന്നാ പറയുന്നത്?
റെഡിമെയ്ഡ് ഈ അടയെപ്പറ്റി എനിക്ക് നല്ല അഭിപ്രായം തന്നെ. അട നല്ല അഭിപ്രായം, ഞങ്ങൾക്ക് ഒരുപാട് എളുപ്പമുണ്ട്.
ഉം. ആ ചേട്ടൻ ഈ കാറ്ററിംഗ് ജോലിയുടെ ഭാഗമായിട്ട് കുക്ക് ചെയ്യുന്ന വീട്ടിലൊക്കെ കുക്ക് ചെയ്യാറുണ്ടോ?
ഞാൻ പറഞ്ഞ വീട്ടിൽ കുക്ക് ചെയ്താണ് ഇതെല്ലാം പഠിച്ചത്.
ആ
കുഞ്ഞിലെ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പഠിക്കുമായിരുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
അത്ര ഒരു എനിക്ക് ഫുഡിനോട് അന്ന് തൊട്ടൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ അത് ശരി. ആ
പിന്നെ അതൊക്കെ പോയിട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ ഹോട്ടലുകളിലൊക്കെ, എനിക്ക് ഹോട്ടലുകളിൽ നിന്നിട്ടില്ല, എനിക്ക് എൻ്റെ ഒരു സ്വന്തത്തിലുള്ള ഒരു ഹോട്ടലിൽ നിന്ന് അവിടുന്ന് അവിടെ നിന്നുകൊണ്ട് ഞാൻ പാചകങ്ങളൊക്കെ കുറേ പഠിച്ചായിരുന്നു.
ഉം. ഉം.
അതായത് പൊറോട്ട ഉണ്ടാക്കാൻ വരെ പഠിച്ച് കറികൾ വെക്കാൻ പഠിച്ചായിരുന്നു.
ഉം.
കഴിഞ്ഞ് കോളേജെല്ലാം കഴിഞ്ഞ് I T ഐയിലൊക്കെ പോയപ്പം ഞങ്ങളുടെ ഇൻ്റർ I T കോമ്പറ്റീഷനോ കാര്യങ്ങളൊക്കെ, റെസ്ലിംഗ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അന്ന് ഫുഡ് ഞങ്ങൾക്ക് ഒത്തിരി അവിടെ അവിടെയൊക്കെ ഞാൻ പൊറോട്ട അടിക്കുകയും ബീഫ് കറി വെക്കുകയും ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ. ആ.
അന്നുതൊട്ട് എനിക്ക് ഇതിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
ആ.
നമ്മൾ ഓരോന്നും എവിടെയെങ്കിലും ഒരു ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ വശങ്ങളെപ്പറ്റി ഞാൻ മനസ്സിലാക്കുകയും ചെയ്യും, കുറവുകളും കണ്ടുപിടിക്കാൻ എനിക്കറിയാമായിരുന്നു.
ആ. ഉം. ഉം.
ഇനിയിപ്പോൾ നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാല് ഒഴിക്കുക.
ഈ ഒരു മിക്സിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. വീട്ടില് ഓണാഘോഷമൊക്കെ എങ്ങനെയാ സാധാരണ?
വീട്ടിൽ സാധാരണ ഞങ്ങൾ ഓണസദ്യയൊക്കെ വെക്കുന്നുണ്ട്. രാവിലെ കാപ്പി കുടിച്ചൊക്കെ പോകും.
ആ.
ചിലപ്പം ഞാൻ കാണത്തില്ലായിരിക്കും.
ഓണത്തിന്റെ അന്ന് വർക്ക് കാണുമോ?
പിന്നെ ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് വർക്കുണ്ടല്ലോ.
ആ.
ഓണത്തിൻ്റെ അന്ന് ഞാൻ എല്ലാ കൊല്ലവും പായസം, സദ്യയും പായസം കൊടുക്കുന്നുണ്ട്.
ആ.
അപ്പം ആ കൂട്ടത്തിൽ ഞാനും പോയി നിൽക്കും. കാര്യം പറഞ്ഞാൽ പണിക്കാരൊക്കെ ഉണ്ട്.
ഉം.
എന്നാലും നമ്മളെ പ്രസൻസ് അവിടെ എനിക്കെല്ലാം
ഉം.
എനിക്കെല്ലാം കാരണം അങ്ങനെ ഒരു സ്വഭാവം കാരണം തിരുവോണം ഉച്ചയ്ക്ക് വീട്ടിലുണ്ട കാലം മറന്നുപോയി.
ആ. അതെ. ആ.
ചിലപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കുറേ, അപ്പം ഞാൻ പറയും ചോറും കറിയൊന്നും വെക്കണ്ട, ഞാൻ കൊണ്ടുവന്നേക്കാന്ന് പറയും.
ആ. ആ. അപ്പൊ വീട്ടിലാർക്കും പണിയെടുക്കണ്ടല്ലോ, എളുപ്പല്ലേ?
ചില പണിയെടുക്കാതെ. പിന്നെ വിഷുവിനൊക്കെ ഞങ്ങൾ തന്നെ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഞാനും കൂടെ ഞാനൊക്കെ അരിഞ്ഞു കൊടുത്തിട്ട് എല്ലാം അരിഞ്ഞു കൊടുക്കും.
ആ.
ഞാനൊക്കെ അരിയുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞു കൊടുക്കും, തടിയിലൊക്കെ വെച്ചിട്ടുണ്ടേ പെട്ടെന്ന് അരിഞ്ഞു കൊടുക്കും.
ആ.
അന്നേരം വൈഫും പിള്ളേരും അവരെല്ലാം കൂടെ കൂടി പെട്ടെന്ന് ഉണ്ടാക്കും.
ഉം.
ഇപ്പം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ചേർക്കുവാണ്,
കൊഴുപ്പ് കൂടും, ടേസ്റ്റ് കൂടും അല്ലേ?
ടേസ്റ്റ് കൂടും. ആ പായസത്തിന് നല്ല കളറായി.
അപ്പൊ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ ഞാൻ തനിപ്പാൽ ഒഴിച്ചിട്ടില്ലാണ്.
ആ.
തനിപ്പാലിനകത്തോട്ട് ഞാൻ ഈ ഏല ഇതൊന്ന് ആ തനിപ്പാ തനിപ്പാലെന്ന് പറഞ്ഞാൽ ഒന്നാം പാൽ, അതിനകത്ത് ഈ ഏലക്കായും ജീരകവും ചുക്കുപൊടി അതിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളിത് കലക്കി ഒഴിക്കുക.
അതായത് ഒന്നാം പാല്. ആ. ആ. ജീരകം, ചുക്ക്, ആ ഇത്രയും പൊടിച്ചത് മിക്സ് ചെയ്യുക. ആ.
അല്ലെങ്കിൽ ആ ഏലക്കായ എല്ലാം കൂടെ കട്ട പിടിച്ച് പോകും.
ആ. ഒന്നാം പാല് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
തേങ്ങാക്കൊത്ത് മാത്രമാണ് വറുത്തിടുന്നത്.
ഉം.
അത് അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ കുത്തി വെച്ച് ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇനി നമുക്ക് ഈ നെയ്യ് ഒഴി ഒഴിച്ച് അത് വറുത്തെടുക്കാം.
ആ, അടുത്തായിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കാൻ പോവാണ്.
ആ ആ
ഈ നെയ്യ് എന്തോരെയാ എടുത്തതെന്ന്?
അതിൻ്റെ മേളിലേക്ക് കിടക്കും. ഇതിപ്പോൾ ഒരു നൂറ്റമ്പത് മില്ലി കാണും.
നൂറ്റമ്പത് മില്ലി. തേങ്ങ
തേങ്ങ ഒരു തേങ്ങ എടുത്തു, ഇത്രയും തന്നെ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ
ഇപ്പോൾ ഒരു ഇതിപ്പോൾ ഒരു ചെറിയ തേങ്ങ ഏതാണ്ട് ഏകദേശം ഇതിനകത്ത് വേണം.
ആ നൂറ്റൻപത് മില്ലി നെയ്യിൽ ഒരു തേങ്ങ,
ഇടയ്ക്കിടയ്ക്ക് ആ വേണം.
ഒരു തേങ്ങയുടെ കൊത്ത് വറുത്തെടുക്കാൻ പോവാണ്.
ഒരു തേങ്ങയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഉം. ഈ കൂട്ടത്തിൽ നമ്മൾ വേറെ സാധനങ്ങൾ മിക്സ് ചെയ്യാം അല്ലേ?
വേറെ ഒന്നും നമ്മളൊന്നും അതൊക്കെ മിക്സ് ചെയ്യാം.
അണ്ടിപ്പരിപ്പോ ഉണക്കമുന്തിരി അങ്ങനെ.
പണ്ടൊക്കെ നിലക്കടല വരെ എല്ലാവരും ഇടുമായിരുന്നു.
ആ
പണ്ടൊക്കെ നിലക്കടല വീടുകളിൽ ഉണ്ടാക്കുകയുള്ളൂ. കാരണം വെച്ചാൽ ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ഇതിനൊക്കെ പാവപ്പെട്ടവരൊന്നും മേടിക്കില്ലായിരുന്നു.
ആ
നാളെ സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരല്ലേ, എല്ലാവരും കൂലിപ്പണിക്കാരും.
ആ ഉം ഉം ഉം. ചേട്ടാ, കുട്ടിക്കാലത്തെ ഓണത്തിന്റെ എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടോ?
കുട്ടിക്കാലത്തെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ അന്ന് ഊഞ്ഞാലാട്ടം ഒരു ഭയങ്കര ഹോബിയായിരുന്നല്ലോ.
ആ, ഇപ്പൊ ഊഞ്ഞാലൊന്നും ഇല്ല അല്ലേ?
ഊഞ്ഞാലൊന്നുമില്ല, പിള്ളേരൊന്നും അങ്ങനെ പിള്ളേരും ഇല്ല ഊഞ്ഞാലൊക്കെ.
ആ
നമ്മുടെ നാട്ടിൽ പിള്ളേരൊക്കെ കുറവായില്ലേ.
ആ
അന്ന് കുട്ടിക്കാലത്ത് പിന്നെ ഭക്ഷണം കഴിക്കുന്നതിലും മെയിനായിട്ട് നമ്മൾ ഊഞ്ഞാലാട്ടമല്ലായിരുന്നു.
ആ ആ ഉം
എല്ലാ വീട്ടിലും ഊഞ്ഞാൽ കാണും. ഏറ്റവും മുഴുത്ത ഊഞ്ഞാൽ നോക്കി അവിടെ പോകും.
ആ ഉം
ഓരോ വീടുകളിൽ കൂടെ ഊഞ്ഞാലാട്ടവും പിന്നെ വീട്ടിലെ സദ്യ, വീട്ടിലെ സദ്യ ഇലയിട്ട് അത് ഇന്നും നമ്മളങ്ങനെ തന്നെ അനുഷ്ഠിക്കുന്നുണ്ട്.
ആ ഉം അതെ ആ
ഇവിടെ നല്ല വാഴയില ഇട്ട് സൂര്യനെ സൂര്യൻ സൂര്യൻ തന്നെ വെട്ടിയിട്ട് കറികൾ ഒരു അഞ്ചെട്ട് കൂട്ടം കറികളെല്ലാം വെച്ച് പരമാവധി
ഉം ഉം
വെച്ച് സദ്യ കഴിക്കുന്നതന്നെ, പിന്നെ പായസം കുടിക്കുന്നത്, അതൊക്കെയാണ്.
ആ
ഇഞ്ചി പിന്നെ ആ ആ ഇഞ്ചിക്കറിയൊക്കെ വെക്കും.
അതെ, കാണാൻ പറ്റും ഓണം ഉണ്ണെന്ന് പറയുന്നത്. ഉം അതെ.
ഇഞ്ചിക്കറിയൊക്കെ വെക്കുന്ന അന്നത്തെ ഓണത്തിൻ്റെ ആഘോഷം.
ഉം ആ, ഇപ്പോഴും ആഘോഷങ്ങൾക്ക് അങ്ങനെ കുറവൊന്നുമില്ല അല്ലേ?
പിന്നെ മധുരക്ക ആഘോഷം. ഇപ്പം ഇപ്പം ആഘോഷങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ വെളി വെളി നാടുകളിലായാലും ആഘോഷങ്ങളുണ്ട്.
ആ ഉം. നമ്മുടെ തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് കിടന്ന് വഴന്ന് വരുന്നുണ്ട്, ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇതിപ്പം ആ ആയിട്ടുണ്ട്. ആ ഒരുമാതിരി മൂപ്പാവുന്നുണ്ട്.
ആ
ഉടനെ ഇനി ബാക്കി പെട്ടെന്ന് അങ്ങ് ആയിക്കോളും.
ആ നമ്മുടെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വഴറ്റിയത് നമ്മുടെ പായസത്തിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ പായസത്തിന്റെ അവസാനത്തെ സ്റ്റെപ്പാണിത് അല്ലേ?
എല്ലാ സ്റ്റെപ്പായി.
ആ, ചേർത്തു.
ബാക്കിയെല്ലാം നമ്മൾ ചേർത്തു.
ഉം.
ഇത് ഒഴിച്ചു.
ചേട്ടാ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെനിക്ക് മൂന്ന് ആൺമക്കളാണ്. അതിൽ രണ്ടാമത്തെ ആണ് കൂടെ ആൾ കൂടെ ഉണ്ട്.
ആ
കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നു.
ഉം.
അടുത്ത നവംബർ രണ്ടിനാണ് കല്യാണം. എല്ലാവരും
ഒരു കാര്യം ചോദിച്ചോട്ടെ, മകന്റെ കല്യാണത്തിന് ചേട്ടന്റെ ആണോ കാറ്ററിംഗ്?
ഞാൻ നമ്മുടെ പണിക്കാരെ കൊണ്ട് കാറ്ററിങ് നടത്തിക്കും.
ആ
മൂത്ത ആളുടെ ഞാൻ തന്നെയാണ് ചെയ്തത്, വേറെ കൊടുത്ത് കൊടുക്കാം.
ആ
നമ്മുടെ പണിക്കാരുണ്ടല്ലോ ഇഷ്ടം പോലെ, നമ്മുടെ ആൾക്കാരെല്ലാം ഉണ്ട്, അവർ തന്നെ ചെയ്യും.
ആ ഉം.
നമ്മുടെ തന്നെ കാറ്ററിങ് ആയിരിക്കും.
അതെ അല്ലേ, കാറ്ററിംഗ് ഒന്നും പുറത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. ഏയ് ഇല്ല, ആവശ്യമില്ല.
ആ
മൂത്തയാളുടെ വൈഫുണ്ട് ഇവിടെ ഉണ്ട്.
ഉം.
കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായതേ ഉള്ളൂ.
ഉം.
മൂത്തയാൾ യു എസിലാണ്, അവിടെ വർക്ക് ചെയ്യുന്നു.
ഉം. ഉം.
പിന്നെ ഇളയാൾ യു കെയിലായിരുന്നു, അവനിങ്ങ് പോന്നതാണ്.
ഉം.
കല്യാണം ഉറപ്പ് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞാൽ അവൻ്റെ വൈഫും യു കെ തന്നെയാണ്.
ഉം.
പിന്നെ ഇളയാൾ കാനഡ വർക്ക് ചെയ്യുന്നു.
ആ
ഇവരെല്ലാവരും കൂടെ നവംബറിൽ വരും.
ആ ഉം.
അതുകൊണ്ട് അന്നേരം തന്നെ കല്യാണം ഒരു വർഷത്തിന് ഞങ്ങൾ മാറ്റി വെച്ചതാണ്.
ഉം.
ഇനി അടുത്ത രണ്ടാം തീയതി ദൃശ്യ ചാനലിൽ നിങ്ങളുടെ ആൾക്കാരെ, പ്രേക്ഷകരെ എല്ലാവരെയും കല്യാണത്തിന് വിളിച്ചതായിട്ട്
കല്യാണത്തിന് വിളിക്കുകയാണ്. ആ, എല്ലാരും കൂടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ?
ഈ അവസരം വിനിയോഗിക്കുക, ഒരു കുഴപ്പമില്ല.
അപ്പൊ എല്ലാവർക്കും കല്യാണത്തിന് വരാന്നാണ് ചേട്ടൻ പറയുന്നത്.
പിന്നെ ഓണത്തിന് ഓണത്തിന് ഞാൻ പായസം വിതരണമൊക്കെ ഉണ്ട്, പായസം ഉണ്ട്.
ആ ഉം.
നമ്പറിലൊക്കെ വിളിച്ച് ചോദിക്കുകയാണ് പായസം ഞാൻ ഏത് പായസം വേണമെന്നുണ്ട്. കുറേ പായസങ്ങൾ ഞങ്ങൾ സെയിൽ എല്ലാ വർഷവും ചെയ്യുന്നു.
അതെ അല്ലേ? ഉം.
ഓണസദ്യ ഓണസദ്യ ഇത്തവണ ഇപ്പോൾ ഞാൻ അസോസിയേറ്റിൻ്റെ ഒരു തീരുമാനം വെച്ച ഒരു ഫിക്സഡ് റേറ്റ് ഉണ്ട്, പാക്കിങ് എല്ലാം കൂടെ.
ഓ, അത് ശരി. ആ ആ ആ
ആ ഓണസദ്യയും കാണും, അതുപോലെ തന്നെ പായസം കാണും.
ആ
ഞങ്ങൾ പിന്നെ വൈഫ് ഇവിടെ തന്നെ ഇരിക്കുന്നു.
ഉം. അപ്പൊ മക്കളാരെങ്കിലും ആരും ഈ ഫീൽഡിലേക്ക് വന്നിട്ടില്ലേ?
അപ്പം രണ്ടാമത്തെ ആൾ എൻ്റെ കൂടെ എല്ലാം, ഞാനങ്ങനെ ആരെ ഇതിനെ ഇറക്കിയിട്ടില്ല.
നിർബന്ധിക്കത്തുന്നില്ല. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര റിസ്ക് കൊടുത്ത പരിപാടിയാണ്.
ആ അതെ അതെ. ആ
എന്നുവെച്ചാൽ എന്നാൽ വരുമാനമുണ്ട്, നാട്ടിൽ നല്ല പേരുമുണ്ട്, പേര് പ്രസക്തി, ഏറ്റവും കൂടുതൽ ആൾക്കാർ ബഹുമാനിക്കപ്പെടുന്നു, അതുപോലെ തന്നെ നമുക്ക് നല്ല അംഗീകാരം കിട്ടുന്ന ഒരു ഭക്ഷണമെന്ന് പറയുന്നത്.
ഉം. അതെ. ഉം. ഉം. ഉം.
ഒരു ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒത്തിരി പറയണം. നമുക്ക് മതി എന്ന് പറയുന്നൊരു സാധനം ഭക്ഷണമാണ്. വേറെ ആരും കിട്ടിയാലും മതി എന്ന് പറയുന്നത്.
അപ്പൊ നമ്മുടെ രുചികരമായ ഓണപ്പായസം, നമ്മുടെ സുകുചേട്ടന്റെ ഓണപ്പായസം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി പായസമാണ്, നല്ല മധുരമുണ്ട്. ഇതിന്റെ ഇതിൽ ചേർത്തിരിക്കുന്ന പരിപ്പും അരിയും പിന്നെ തേങ്ങാക്കൊത്തും എല്ലാം ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. എല്ലാം ചേർന്ന ഒരു പായസം തന്നെയാണ്. അല്ലെങ്കിലും സുകുചേട്ടന്റെ പായസത്തിനെ പറ്റിയൊക്കെ നാട്ടിലൊക്കെ ഭയങ്കര അഭിപ്രായമാണ്. ഞാൻ ഇതിനെ കുറിച്ച് പറയാൻ ആളല്ല, എങ്കിലും നല്ല ഒന്നാം തരമായിട്ടുണ്ട്. അപ്പൊ ഇനി ഒരുപാട് ആൾക്കാരുടെ വയറും മനസ്സും ഒക്കെ നിറയ്ക്കാൻ ചേട്ടന് പറ്റട്ടെ.
എല്ലാവിധ നന്മകളും ദൃശ്യ ചാനലിന് നേർന്നുകൊണ്ട് എല്ലാവിധ എല്ലാ മലയാളികൾക്കും ദൃശ്യ ചാനലിൻ്റെ പ്രേക്ഷകർക്കും നല്ലൊരു ഓണ ആശംസകൾ സൂര്യ കേറ്ററിങ്ങിൻ്റെ വകയായിട്ട് ഞാൻ നേർന്നു.
അപ്പോൾ എല്ലാവരും നല്ല പായസവും പപ്പടവും മറ്റു കറികളെല്ലാം കൂട്ടി നല്ല വിഭവ സമൃദ്ധമായ സദ്യയൊക്കെ ഉണ്ടാക്കി ഓണം ആഘോഷിക്കുക. എല്ലാവർക്കും ദൃശ്യ ടി വിയുടെ ഓണാശംസകൾ.